നടുമുറ്റത്തിൻ്റെ തളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അതായത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ ക്രാഫ്റ്റ്സ്മാൻമാരുടെ കഴിവ് ഈ ഒരു വീടിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നാലുകെട്ടുകളിൽ നിന്നും നമ്മുടെ പഴയ സ്ട്രക്ചറിൽ നിന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കൊത്തുപണികളിലും കരകൗശല വിദ്യകളിലുമൊക്കെ അവർ അഗ്രഗണ്യരായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു ഗൃഹമൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തടി പീസുകളൊക്കെ ബാക്കി വരികയാണെങ്കിൽ അതുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു കൗതുക വസ്തുവാണിത്. കുറച്ചൊക്കെ ദ്രവിച്ചു പോയി. ഇത് ഒരു കശുവണ്ടി അല്ലെങ്കിൽ പറങ്ങയണ്ടി എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന സാധനമാണ്. കണ്ടില്ലേ, പൂർണ്ണമായും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു പറങ്ങിയണ്ടി അല്ലെങ്കിൽ ആ ഒരു കാഷ്യൂനട്ടിൻ്റെ ആ സാധനം ഒട്ടിച്ച് വെച്ചിരിക്കുകയാണെന്ന് തോന്നുകയുള്ളൂ. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഇത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, ഒരു കൗതുക വസ്തു എന്നുള്ളത് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെയുള്ള ഫേർണിച്ചറുകളും ഈ ഗൃഹം തന്നെയും നിർമ്മിച്ചിരിക്കുന്നത് അവരുടെ കഴിവ് തന്നെയാണ്. തങ്ങൾക്ക് പൈതൃകമായി കിട്ടിയ ഈ മനോഹര ഗൃഹത്തെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന ഒരു പിൻതലമുറ. ഈ വീടിനെ പറ്റിയുള്ള വിശദമായ വീഡിയോ പിന്നീട്.